കൊച്ചിന്റെ പിന്നാലെ നടന്ന് പേടിപ്പിക്കുക, രാത്രി വീടിന് പുറത്ത് വന്നിക്കുക, പോന്നിടത്തൊക്കെ പുറകെ വരിക, എന്തെങ്കിലും ചെയ്യണം. ഇങ്ങനെയാണെങ്കിൽ സ്കൂളിൽ പോയില്ലെന്നാണ് അവള് പറയുന്നത്. നന്നായി പേടിച്ചിട്ടുണ്ട്.
എന്റെ കൊച്ചിനെ എന്തിനാ അയാളിങ്ങനെ പേടിപ്പിക്കുന്നത്? അതിന് മാത്രം അവളെ എന്താ ചെയ്തേ?
എനിക്ക് ജെനിഫറിനോടൊന്ന് സംസാരിക്കണം. മോളോട് അയാൾ എന്താ പറയുന്നത്?
ജെറാഡ് ചെയ്ത പോലെ ഞാനും സ്കൂളിൻ്റെ ടെറസിൽ നിന്ന് ചാടണമെന്ന്. എനിക്ക് പേടിയാ അയാളെ.
എന്തിനാ ജെനിഫർ ഇങ്ങനെ പേടിക്കുന്നത്?
ചാടിയില്ലേൽ മമ്മിയെയും ചാച്ചനെയും കൊല്ലുമെന്ന് പറഞ്ഞു.
അതെ, അയാളൊരു ഭ്രാന്തനാ. ജെറാഡ് സ്വർഗത്തിൽ മോളെ കാത്തിരിക്കുന്ന അയാൾ പറയുന്നത്. അതുകൊണ്ട് ആ അങ്കിള് പറയുന്ന പോലെ മോളങ്ങ് ചെയ്തേരെ.
നിനക്കിത് എന്താ പറ്റിയത്?
ഒന്നുമല്ല,
അതാ കൊച്ചിന്റെ വിധി. അതിന് നീ വിഷമിച്ചിരിക്കണെന്തിനാ?
അതൊന്നുമല്ല.
പിന്നെ
പറഞ്ഞിട്ട് എന്തിനാ? മൈക്കിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റോ? എന്റെ തെറ്റാ, ഞാൻ കാരണ.
നീ എന്തൊക്കെയാ പറയുന്നത്? നീ എന്ത് തെറ്റ് ചെയ്തു? ജെനി.
പോവാം, ക്ലാസ് തുടങ്ങാറായി.
ആ കൊച്ചു ചാടിയോ?
താനിവിടെ വന്നിട്ട് എത്ര നാളായി ഈ ക്രൈം ബ്രാഞ്ചിൽ?
രണ്ടു മാസമായി sir.
I still not have understood you so far. റെക്കോർഡ്സിലൊക്കെ കേമനായതുകൊണ്ടാണ് തന്നെ ഞാൻ ടീമിൽ ആവശ്യപ്പെട്ടത്.
ആ ഒരു ബഹുമാനം സാറിനോട് എപ്പോഴും ഉണ്ടാവും.
ഉവ്വ ഉവ്വ.
ഹലോ
എലിയെ പിടിച്ചോ?
സർ, ഞാനിപ്പോൾ വരാം. വൈഫാ.
Yeah yeah go.
Thank you.
അയാൾ പറയണതെല്ലാം വിശ്വസിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ കുടുങ്ങാണ്ട് നോക്കിക്കോ. മുഴുവൻ കേക്ക്. തടി കേടാവാതെ നോക്കണം. പണി പോകാതെ നോക്കണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളി.
ബാക്കി കഥ ഞാൻ പറയാം. ജനേ,
അമ്മച്ചിയുടെ വീതം അക്കൗണ്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. ഈ മാസം കച്ചവടം കുറച്ച് കുറവാ. ഇനി അതും പറഞ്ഞ് എൻ്റെ മേത്തോട്ട് കയറരുത് കേട്ടോ.
അതെന്നടാ കച്ചവടം കുറഞ്ഞത്? ഉം?
എൻ്റെ കൊച്ചു ചത്തു മലന്നത് ഈ അടുത്താ, നോക്കാൻ പറ്റിയില്ല.
കൊച്ചിനെ അതോ കച്ചവടോ?
രണ്ടും ആരെ കൊന്നിട്ടാണെങ്കിലും കച്ചവടം ഞാൻ തിരിച്ചു പിടിക്കും. ഇത്തവണ സെന്റ് ആന്റണീസിൽ അഗതി പിള്ളേർക്ക് ചോറ് കൂട്ടണം, അതൊരു നേർച്ചയാ.
എന്നാ കാര്യസത്യത്തിനാ നേർച്ച?
എൻ്റെ ജെറി ഇരുന്ന് എന്തെങ്കിലും കഴിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അമ്മച്ചി. ഞാനെന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താ അതവന് ഇഷ്ടപ്പെട്ട എൻ്റെ മനസ്സ് നിറയും. അപ്പം ഞാൻ ചോദിക്കും, മോൻ ഇഷ്ടപ്പെട്ടോ? എന്നിട്ട് പിന്നെയും ചോദിക്കും, അപ്പ വാങ്ങിച്ചെന്നത് മോൻ ഇഷ്ടപ്പെട്ടോ? അപ്പം അവൻ പറയും, ഉം.
അപ്പം ഞാൻ പിന്നെയും ചോദിക്കും, മോനിഷ്ടപ്പെട്ടോ? അപ്പം അവന് കലി കയറും. എൻ്റെ അപ്പ അപ്പനൊന്നും മിണ്ടാതിരി. ആ പറയണേക്കാൻ നല്ല രസം അമ്മച്ചി. നമുക്ക് നഷ്ടപ്പെടുമ്പോഴമ്മച്ചി നമ്മൾ നേടിയതിൻ്റെയൊക്കെ വില മനസ്സിലാവും. ഞാൻ ഇത്ര നേരം ഇവിടെ ഇരുന്ന് കരയായിരുന്നു. എനിക്ക് വയ്യ, കരഞ്ഞത് എനിക്ക് മടുത്ത്. അമ്മച്ചി ചോദിച്ചില്ലേ എന്ത് കാര്യസാധ്യത്തിന് വേണ്ടിയാ ഞാനിപ്പോൾ ഈ പിള്ളേരെ ചോറ് കൂട്ടുന്നതെന്ന്? അതമ്മച്ചി വഴിയെ മനസ്സിലാക്കിയാൽ മതി. അമ്മച്ചി, അമ്മച്ചി, ഒരു ഒരു ദിവസം പെട്ടെന്ന് ഞാൻ ഇല്ലാതായ അമ്മച്ചി എന്നാ ചെയ്യും അമ്മച്ചി?
എന്താ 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 മോളെ? ഏ, ആരുമില്ലല്ലോ.